വൈറലാവുന്ന വേറെ സീനുണ്ട്. ആ ഭംഗി. ഉലകത്തിൽ ആരോടും തോൽക്കാത്തൊരു വീരനാ കരളിതിലമ്മ.
SAVE THE DATE video കിച്ചണിൽ പണിയെടുക്കണം. ഇത്രയും ഗതികെട്ടാൻ വേറെ എവിടെ ഉണ്ടാവില്ല ഗൈസ്. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അൺപ്ലാനിങ് എപ്പോഴും ഒരു പ്രശ്നമാണ്. അതായത് ഇന്നെൻ്റെ സേവ് the date video ആണ്. നിക്കാഹിന് ഇനി 10 ദിവസമേ ഉള്ളൂ. ഞാൻ തിരക്കിട്ട കല്യാണോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ മറന്നുപോയി. അതായത് സേവ് the ഡേറ്റിന് അവൾ വരുന്നു, ഇന്ന ദിവസം സേവ് the date ആണെന്ന് എനിക്ക് നല്ലോണം അറിയാം. 2 മാസം മുന്നേ അറിയാം, 1 മാസം മുന്നേ അറിയാം. പ്ലാൻ ചെയ്തില്ല എപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത്. എന്നിട്ട് സേവ് the ഡേറ്റിന് പോണ കോലാണിതിപ്പോൾ. ഒരു ബനിയനും ഒരു പാന്റും ഇട്ടിട്ട് സേവ് the date. ഓള് നല്ല സെറ്റപ്പ് ലോക്കുള്ള ഡ്രസ്സ് എല്ലാം സെറ്റാക്കി റഷ്യയിൽ നിന്ന് സെറ്റാക്കി വെച്ചിക്കണേ. അപ്പം അത് ഇപ്പം പുരയിലുണ്ട്, ഇതവിടെ കൊണ്ടു കൊടുക്കണം. പിന്നെ എന്താ ചെയ്യുക എന്താ പറയാന്നൊന്നും അറിയില്ല. ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ട് ഇപ്പതാ നോക്കിക്കോളിയാ, പുരയിലുള്ളത്. ചിത്രേച്ചി അവിടെ തുടയ്ക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ഓൾറെഡി സ്ഥിരം ഇട്ടുകൊണ്ടിരുന്ന 2 ഷർട്ട് സ്ഥിരടിപ്പിച്ചിക്കണ്, പിന്നെ അതാ ഒരു പാൻറ്റും. ഇതൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്കാണ് തീം എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലാക്ക് ഒക്കെ എടുത്തേക്കണ്. അപ്പം എന്താവോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇത് സേവ് the date ആണ്. അതിൽ കോമഡി സേവ് the date ആയിരിക്കും. കാരണം പിന്നെ ഇവിടെ ഫ്ലഡാണ് വയനാട്ടിൽ, പെരും മഴയാണ്. ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഒന്നും നടക്കാൻ ഇമ്പോസിബിൾ ആണ്. അത്രത്തോളം മഴയാണ്. ഈ വീഡിയോ എന്നാന്ന് വരുന്നൊന്നും എനിക്കറിയില്ല. ഈ ഒരു നിമിഷം ഇന്ന് ജൂലൈ 18-ാം തീയതിയാണ്. ഇന്നിവിടെ ഫ്ലഡ് നടന്നുകൊണ്ടിരിക്കുക, അത്രക്കും മഴയാണ്. അപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്ന അറിയില്ല. അതുപോലെ ഷിങ്കുവിനെ കൂട്ടാനുണ്ട്, ഇക്കാക്കൻ്റെ പെണ്ണുങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ എത്തും. അപ്പോൾ ഇതിനും ഷൂട്ട് തീർക്കണം. ഇപ്പം 8:30 കഴിഞ്ഞ് എല്ലാം പടപടേ നടക്കണം. Do a big mistake. Okay, ഇങ്ങനെയാണ് രസം. ഇതാണ് കല്യാണത്തിന്റെ ഏറ്റവും വലിയ കാര്യം. ഇതാണ് ഓള് താമസിക്കുന്ന സ്ഥലത്തോട്ട് നമ്മൾ പോവാണ്. ഇതാണ്ടാ വെള്ളം കയറിയിട്ട് നോക്ക്. ഈ റോഡിലോട്ട് കയറാൻ ഇനി ഏക തിരിച്ചു വരുമ്പോഴത്തേനും ഇവിടെ വെള്ളം കയറും ചിലപ്പോ. ഇതൊക്കെ ഇവിടെയൊക്കെ വെള്ളമായി, അവിടേക്കൊന്നും പോകാൻ പറ്റൂല. ആ അവസ്ഥയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തിരിച്ചു വരുമ്പോഴത്തേനും വെള്ളം കയറാതിരുന്നത്. ഇവിടെ വെള്ളം കയറുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ സേവ് the ഡേറ്റിന് ഇറങ്ങിയിട്ട് കുറേ നേരമായി. നമ്മൾ റിസോർട്ടുകളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഔട്ട്ഡോർ നടക്കൂല. ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആയിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഔട്ട്ഡോർ നടക്കൂല, കാരണം പെരുമഴ. ഒരു ഗുണ്ടുണ്ട്, വേറൊരു ഗുണ്ടുണ്ട്. ടു ഗുണ്ടു.
We are going to save the date. ഇത് ശിങ്ക്.
ഇത് ശിങ്കി.
ശിങ്ക്.
ശിങ്ക്. അപ്പം നമ്മളെ ക്യാമറമാനും കണ്ണാപ്പിയൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ്. ഓര് വന്നിട്ട് പറഞ്ഞ രണ്ട് റിസോർട്ടുകളുണ്ട്, അതിലേതാ നിങ്ങൾ നോക്കിയിട്ട് പറയും, അതിനനുസരിച്ച് പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഓക്കെ. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ് അവര്. എന്നിട്ട് എന്തുണ്ട് മോൾട്ടി?
എന്ത് നല്ല മഴയില്ലേ?
നല്ല മഴയല്ലേ? നല്ല സേവ് the date ആവൂലേ?
നമ്മൾ സൂപ്പർ ആക്കും.
ഞാൻ വരാൻ കാത്തിരിക്കുന്നത് മയക്കത്.
ഇല്ല, നീ വന്നാട്ടി മുന്നേ ഉണ്ട്.
ആ, കൊറേ.
അപ്പൊ അങ്ങനെയാണ്. കല്യാണ ചെക്കൻ, കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണിനെ കൂട്ടാന് ഒളിക്കാക്ക എത്തിക്കണ. ഇപ്പൊ ഒരു തൃശ്ശൂരൊക്കെ തൃശ്ശൂരല്ലേ, പൊന്നാനിയൊക്കെ എത്തിണ്ടോ. ഉച്ചയാകുമ്പത്തിനും ഒരു പുരയിലെത്തും. അപ്പത്തിനും ഇവിടെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ പറഞ്ഞു വിടണം.
എന്നിട്ട് വേണം നിങ്ങൾക്കൊക്കെ ഒന്ന് ഉറങ്ങാൻ.
ഉറങ്ങി 2 ദിവസമായി ഉറങ്ങിയിട്ട്.
ഇന്ന് നിക്കാഹിന്റെ ഡ്രസ്സിന്റെ ട്രയൽ ഉണ്ട്.
അടിപൊളി അടിപൊളി ഡ്രസ്സായിരുന്നു നിൽക്കാൻ ട്രൈ. ഇന്ന് ബ്ലാക്ക് ആണ് കേട്ടോ തീം. പക്ഷെ ഞാൻ വേറെ കളർ ഇട്ടേക്കണേ. എൻ്റെ ബ്ലാക്ക് ഷർട്ട് ഉണ്ട്. എവിടെ തൂക്കിയിട്ട് കാണിച്ചു കൊടുക്കും. ഇത് കണ്ടു. അങ്ങനെ.
മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പിക്കുടയെല്ലാം ഗ്രാവിറ്റി റിസോർട്ട്. മഴ വന്നാൽ ഇതാ നല്ല പൂളിൽ ഇങ്ങനെ കിടന്ന് വയനാടിന്റെ ഭംഗി ആസ്വദിക്കാം.
സംഭവം ഔട്ട്ഡോർ ആയിരുന്നു നമ്മൾ പ്രിഫറൻസ് ചെയ്ത്. പക്ഷെ ഇവിടെ വന്നപ്പം ഇൻഡോർ പൊളിച്ചു. വാ. ഹലോ, ഞങ്ങളെ പുറത്താക്കി പൂട്ടിയടാ.
Alexa, open the door.
ഇങ്ങനെ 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 വെച്ചിട്ട് 0414. ഓക്കെ.
Okay.
സെറ്റായില്ലേ?
അല്ല, കാണിച്ചു കൊടുത്തില്ല.
എന്ത്?
എത്ര നേരം മോഹൻലാലിന്റെ മുഖം കാണിച്ചു, എന്റെ സാധനം കാണിച്ചു കൊടുക്കട്ടെ. ടണ്ടടേ.
വൻ പ്രോപ്പർട്ടിയാണ്.
നോക്കിക്കോ,
നമ്മളെ ആരൊക്കെ ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തില്ലല്ലോ നമ്മള്.
വയനാട് മൊത്തം വിത്ത് this wonderful view.
ഞാൻ ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം. ഇത് അക്ഷയ്, നമ്മളെ ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ എല്ലാം ഓനാണ്. പണ്ട് പണ്ട് മുതൽ തന്നെ. അതായത് ചെക്കനിപ്പോ എത്ര വയസ്സാണ് നമുക്ക്?
20.
22 വയസ്സ്. ഓനൊരു 15 വയസ്സ് മുതൽ ഇതാ ഇത് പിടിച്ച് ഇങ്ങനെ നടക്കുക.
യാസിഖിന്റെ കൂടെ 12K
പണ്ട് മുതലേ ഉണ്ട്. ഞാൻ യൂട്യൂബറെ കാണാൻ വേണ്ടി മുന്നേ ചെക്കൻ ഇതേ പാഷനാ. പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, ഇവന്റെ അമ്മ അവന്റെ പാഷൻ സപ്പോർട്ട് ചെയ്യും. അമ്മ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ചെക്കനെ ഫോട്ടോഗ്രാഫി ഫീൽഡിലോട്ട് വിടും.
അതെ.
അതെ. ഇത് പിന്നെ ഇത് മോൾട്ടി, ഇത് സിംഗുവിന്റെ അസിസ്റ്റന്റ് മോൾട്ടി, ഇത് മണാലി.
എനിക്കറിയില്ല.
ഇത് അക്ഷയുടെ അസിസ്റ്റന്റ്. മറ്റേ കരിക്കീത്ത മറ്റേ.
അതാ ഓനെ മുടി മുന്നിട്ടിട്ടിട്ട് മറ്റല്ലേ കാറ് കട്ടിട്ട് മാവേലിയായിട്ട് വരുന്നത്. കരിക്ക കുറച്ച് തടിച്ചിട്ടില്ലേ മാവേലിയൊക്കെ ആയിട്ട് വരുന്നത്.
ആ, മനസ്സിലായി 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 മനസ്സിലായി.
വന്നേ വന്നേ ആ വന്നേ ആ വന്നേ വന്നേ.
എടാ, ഓ അതിന് വലിയ വീഡിയോഗ്രാഫറാണ്. അപ്പൊ വാ, നമ്മുടെ റൂം അടിച്ചെന്തില്ലല്ലോ.
Hi Shinku, how are you?
ആ Shinku, Shinku Wednesday ഡ്രസ്സാട്ടത് എല്ലാരും മനസ്സിലായില്ലെങ്കിലും മനസ്സിലാക്കണം.
ആ
അത് വെനസ്ഡേ വാ.
ഇതാണ് വെനസ്ഡേ 144 P.
144 ബിയോ?
മനസ്സിലായില്ല?
144.
ഇതാണ്
പ്രോപ്പർട്ടി ഇട്ടാ രക്ഷയില്ലാത്ത പ്രോപ്പർട്ടി. എന്റെ മോനെ ബാത്റൂം ഇവിടെ തന്നെ ഷൂട്ട് എടുക്കാലോ.
ഇതിൻ്റെ ഉള്ളിൽ സെലിബ്രേറ്റ് ചെയ്യാലോ. ഓ my God, ഇവിടെ അലക്സയാണോ?
ആ അലക്സയാണ്, എന്ത് പറഞ്ഞാലും അലക്സ കേട്ടോളൂ.
അലക്സ അവിടെ വെള്ളം ഓണാക്കാൻ പറയില്ല കേട്ടോ. ഉള്ള അലക്സ, ഓ ഉള്ള അലക്സയാണ്.
രസമുണ്ട് കേട്ടോ, നല്ല ഇഷ്ടായി.
നല്ല പ്രോപ്പർട്ടി.
എടാ ബാത്റൂമിൽ വേണമെങ്കിൽ ഷൂട്ട് എടുത്തോ. ബാത്റൂമിൽ
മാത്രം പോയി കിട്ടില്ല മാത്രം.
അലക്സ,
ഔട്ടർ വ്യൂ ഒക്കെ കാണിച്ചു തരട്ടോ നിങ്ങൾക്ക്. Save the date.
Alexa,
അല അല ഇവിടെ ഫുള്ള് അലക്സേനെ കൊണ്ട് തോറ്റ്.
copyright copyright cut ചെയ്തോ.
അപ്പൊ നമ്മളിത് ഇതെന്താ ഇവിടെ ഈ റൂമുണ്ടോ? ഓ my God, റൂമൊക്കെ സെറ്റപ്പ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പ്രോപ്പർട്ടി. നോക്ക് എൻ്റെ മോനെ, കണ്ണ് തള്ളി പോണ സാധനം. ഇവിടുത്തെ ബാത്റൂം എങ്ങനെ ഉണ്ടോക്കാം. ആഹാ, ഒന്നും പറയില്ല, ഒന്നും പറയില്ല. ഫുള്ളൊരു ബ്ലാക്കിലുണ്ടല്ലോ. കണ്ടാ ബാത്റൂം പോകാൻ തോന്നും, അമ്മാതിരി സാധനം.
അത് വെക്കാം. അതൊക്കെ അതിനല്ലേ
അതിന് കണ്ണാപ്പി ഞാൻ
വാ വറകൂരുണ്ട് കൈസൂടെ.
കത്തിക്കാനുള്ള സാധനമുണ്ട്.
TV.
അടിപൊളിയായില്ലേ?
മൂടാണ്.
കിടിലൻ.
മതി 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 മതി.
ഇനി കട്ട് ചെയ്തിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് തപ്പിയില്ലെങ്കിൽ ഇത് ടൈം പോകും.
ആ
ഹലോ.
SAVE THE DATE video കിച്ചണിൽ പണിയെടുക്കണം.
അതെന്തിനാ?
ചുമ്മാ.
ഇതുപോലെ പതി ആക്കിയതോ?
ആ.
അതുപോലെ സൗകര്യത്തിനാക്കിയോ, വേറെ ഒന്നുമല്ല.
ആ റെഡി 1 ചെയ്തേ ചെയ്തോ.
ആ
ഓക്കെ. അത് പോസിബിൾ അല്ല അക്ഷയേ. ഈ കട്ടന്നെ എടുത്താ മതി.
കട്ടൻ എടുത്തിട്ടില്ലേ?
പിന്നെ എന്തിനാ ഇപ്പൊ ഇത്രയും റിസ്ക് എടുക്കുന്നേ? ഒന്നുകൂടി അറിയട്ടെ.
കറങ്ങിയില്ല.
Ready, 1 2 3 start.
Sorry, ഒരു മിനിറ്റ്. നേരത്തെ ഇട്ടവർ ഇട്ടായി, അതല്ലേ?
കിട്ടോ കേട്ടോ.
ആ, കൂളായിട്ടായി.
ഞാൻ മുറിക്കോ പറയുമ്പോ. Ready, 1 2 3 start.
എടാ ഇങ്ങനല്ലേ?
ഇത് മനസ്സിലായി.
എടാ, വീടുകളിൽ മുഷിഞ്ഞ് കിടക്കുമ്പോഴായിരിക്കും പെണ്ണുങ്ങൾക്ക് സീനാണ്.
ഇത് മൊത്തം ഇങ്ങനെ ആക്കിയിട്ടോ?
ആസിനോട് എറിയാണ്, അപ്പൊ ഇതിലേക്ക് വീഴുന്നില്ല. അപ്പൊ ഓള് നോക്കുമ്പോ ഇത് കാണും.
ഓക്ക് ദേഷ്യം പിടിക്കാനുള്ളതാണ് ചെയ്യുന്നത്.
ഇതേ സിനിമയല്ല.
അത്ര പോരെ?
ആ, മതി. അപ്പൊ ഇതിങ്ങനെ ജസ്റ്റ്
ഇത്രയും ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് എവിടുന്ന് കിട്ടുന്നു?
അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിയല്ലേ?
ഇടയിൽ വെച്ച്.
എടാ, ഇവിടുന്നല്ലല്ലോ നീ എടുക്കണ്ടേ, ഇവിടുന്നല്ലേ എടുക്കുക? ആ.
അല്ലല്ലോ അല്ലല്ലോ, എടാ സാധനം വരുന്നല്ലേ എടുക്കണ്ട. അക്ഷീനാങ്ങളെ കറക്റ്റ്.
അല്ല, അവിടുന്ന് ഇവിടുന്ന് എറിയുന്നത്.
ആ.
ആ, മറന്നോളി.
സിൻസിയ യാസീൻ, എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
എന്ത് പറയാനാ?
പറയേ, ബിഹൈൻഡ് the സീനാണ്, പറയേ.
ആദ്യമായിട്ട്.
അതിന് ആദ്യമായിട്ട് കല്യാണം കഴിക്കണേ? അടുത്ത റെഡി ആവല്ലേ? ഓക്കെ.
അവിടേക്ക് എത്തണം, ക്യാമറ.
നിർത്തിക്കണോ?
ആ.
വീണ്ടും അറിയണോ?
ആ, ready, 1 2 3 start.
ഓവറാക്കി ചളമാക്കും.
ഇത് കയ്യാനായടാ.
അടാ, വേണ്ട, ഇത് പിന്നെ അടുത്ത ക്യാരറ്റ് വാങ്ങാൻ ആളോടുണ്ട് ഗൈസ്.
ഓയ്, വന്ന് വൃത്തിയാക്കൂ.
ക്ലീൻ ചെയ്യാം.
അത് ക്ലീൻ ആക്കല്ലേ, ലാസ്റ്റ് ചെയ്യാം.
ആ, ലാസ്റ്റ് ചെയ്യാം, ലാസ്റ്റ് ചെയ്യാം. എനിക്ക് ഷൂട്ട് വേണമെങ്കിലോ.
ഇവിടുന്ന് നീക്കണ്ടേ? ഇവിടുന്ന് ഈ മറ്റേ അടുത്ത് എനിക്കോ
ആ.
ഈ സാധനം.
ആ സാധനം വേണമല്ലേ?
ആ സാധനം വേണോ?
ആ, ടിഷ്യൂ പേപ്പർ ഇടുന്നല്ലേ?
ഓ, ചെല്ല്.
ഞാൻ ഇതിന് എല്ലാവരും നേരത്തെ ചെതറിട്ട് എണീക്കണം.
അതൊന്നും വേണ്ട.
എന്താ ഇപ്പൊ ഇത്?
ഈ ആക്ഷൻ മതി.
അപ്പോൾ ഞാൻ പറയാ, ചിന്തിക്കാൻ സമയമുണ്ട്.
ഇത് വേണേ സിക്സർ അടിക്കാം ഞാൻ. ഇങ്ങനെ കിടന്നോട്ടെ.
Ready, 1 2 3 start.
അടുത്ത ദുൽഖറിന് ശേഷം ആരെന്ന ചോദ്യത്തിന് യാസീൻ ഉത്തരമായി വന്നിരിക്കുകയാണ്. ഇതാ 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 അടുത്ത മെഗാസ്റ്റാർ മുഹമ്മദ് യാസീൻ.
ഓ.
എനിക്ക്
Ready, 1 2 3 start.
കാലിങ്ങനെ.
വെറുതെ മരക്കുറ്റി.
Ready, 1 2 3. ഇങ്ങനെ നോക്കിയില്ല, അങ്ങോട്ട് നോക്കിയില്ലേ? Ready, 1 2 3, start.
മൊയലാളി എന്തെങ്കിലും
ദേഷ്യം ദേഷ്യം ദേഷ്യം.
Ready, 1.
ചിരിക്കില്ലേ?
ചിരിക്കല്ലേ ചിരിക്കല്ലേ, ദേഷ്യം.
പല്ലേ കാണിക്കണ്ട.
നിക്ക് നിക്ക് നിക്ക്.
ആ ഓർമ്മ.
അവിടെ ചിരിക്കല്ലേ.
നീ ഇരിക്കണ്ട, പക്ഷെ ഇരുന്നാലാണ് ഈ പ്രശ്നം.
പോരെ. പിന്നെ ഒന്നുകൂടി വേണോ?
ആ, ഒന്നുകൂടെ വേണം.
പോരാ. ഈ ബാക്കോട്ട് വലിക്കുക, ഒറ്റ സ്റ്റാർട്ട്.
അയ്യോ, ഇത് പിന്നെ റീടേക്ക്.
നേരത്തെ മതിയടാ.
അതിങ്ങനെ വരും, അത് ultra slow motion.
എന്റെ ശിങ്കോ Ready 1.
കരയണ്ട.
കണ്ണ് ഉണ്ട കണ്ണാക്കി ചിരിക്കാതെ അത്ര മതി, വേറെ എക്സ്പ്രഷൻ ഒന്നും
Ready, 1 2.
നേരത്തെ ഇട്ട പോലെ കുറച്ച് സീരിയസ് ആയി.
Okay, ready ready ready, 1 2 3, rolling, start.
ആ ആ ആ അതന്നെ.
കരയുന്നതാ.
അതാ കരയാണോ നീ? മൂക്കട്ടലിപ്പിക്കല്ലേ.
എല്ലാം നടന്നോ?
നോ.
നായേ.
നേരത്തെ എടുത്തുക്കണോ ഒന്നും കൂടി നോക്കിയേ.
എന്റെ റിസോർട്ട് പൈസ കൊടുത്തെടുക്ക.
എന്നാ
അച്ഛന് വീണ.
താഴ്ന്ന് താഴ്ന്ന്
ചെയ്തിട്ട്
പൊളി. ഇത് പ്രിവ്യൂ വേണ്ട, റെഡിയാ.
വരണ്ടേ?
ആണ് റൊമാൻസ് വരണടാ. എടാ
നമ്മൾ അടിച്ചു പൊക്കും അങ്ങനെ.
ശരിയാവുന്നില്ല.
ആ, ഇവിടെ ഇങ്ങനെ വെക്കണ.
അയ്യോ, എനിക്ക് വിശ്വാസം.
വൈറലാവുന്ന വേറെ സീനുണ്ട്. നിലത്ത് വീണായി.
നോക്കട്ടെ, ഇവിടെ പൊങ്ങോ നോക്കാം.
ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്.
നോക്കട്ടെ.
പിടിച്ചോട്ടോ, നടുന്നൊടിക്കരുത്.
ബെൽറ്റ് ഇട്ടിട്ട് കല്യാണത്തിന് വരുന്നത്.
സംഭവം 90 കിലോ. ഒരു സപ്പോർട്ട് തരണം, നീ ഒന്ന് ചാടി തരണം.
ഇങ്ങനെ തന്നെ പിടിക്കാം.
ആ, അങ്ങനല്ല, ഞാനിങ്ങനെ പൊക്കുമ്പോ എന്റെ കൂടെ ഒന്ന് ഇങ്ങനെ പൊങ്ങി തരണം. ആ, റെഡി 1 2 3 ഗോ.
ആ ശിങ്കു
ആ പൊഗി
കറക്കിയേ കറക്കിയേ.
നോക്കൂട്ടോ, വീഴല്ലേ.
അപ്പുറത്തെ കാപ്പിക്കുട്ടോ.
SAVE THE DATE ഒക്കെ.
ലുക്ക് ഞാനാണ്.
ഒന്ന് കവളിൽ പിടിച്ചേ.
കള്ളൻ എണ്ണ.
ഓക്കെ ഓക്കെ ഓക്കെ, നിനക്ക് ഇനി ബാക്ക്.
എന്റെ മഞ്ഞ.
അല്ല, ഇവിടുന്ന് അങ്ങോട്ട് തന്നെ പോയിക്കോട്ടെ. എന്നാ കച്ചറാക്കിയേ. അയ്യോ, റെക്കോർഡിംഗ് കേട്ടോ.
യൂട്യൂബാണോ?
മോശം കണ്ടോ?
ആ, എന്താ ചെയ്യണ്ടേ?
പറയുമ്പോ.
അടിച്ചു കയറി വാന്നിടണോ? ഓഡിയോ അടിച്ചു കയറി വാന്ന് പറയണോ?
ആ, അടിച്ച് കേറി വാ.
വാ, റെഡി, 1 2 വാ.
ആ മീ
ഞാൻ ക്യാമറ ഒക്കെ നോക്കണോ, എവിടെ നോക്കണോ, ഓളെ നോക്കണോ?
എന്തായിരുന്നു മറ്റേ പാട്ടില്ലടാ?
ഇത് ക്ലീശ ആക്കലിങ്ങ.
വരണം.
ഉലകത്തിൽ ആരോടും തോൽക്കാത്തൊരു വീരനാ
ചിരിക്കണോ?
ബാക്കിൽ നമ്മൾ ഓടി ചാടൂലേ?
കരളിതിലമ്മ.
ബാക്കിൽ നമ്മളിങ്ങനെ ചാടൂലേ?
അതൊക്കെ നമ്മ റീച്ച് ഔട്ടോ.
ചിങ്ക ഉടുപ്പ്
ഒരു വീരന രസമുണ്ട്, ഇഷ്ടായില്ലേ?
ഏ ചാടുന്ന രസമുണ്ട്. ഞാൻ കുറച്ചുകൂടി താന്നു കൊടുക്കണ്ടേ അവളെ ഹൈറ്റ്.
ആ
മൂപ്പര പറഞ്ഞ വേണ്ട, ക്രിഞ്ചാന്ന്.
നല്ല രസമുള്ളൂ.
നമുക്ക് റീച്ച് മതി.
കൊട പോട്ടെ മോളെ, അങ്ങോട്ട് നോക്കിക്ക്.
ആ കൊട വന്നു ചേട്ടാ.
ആ,
മദാനിയ.
ഏ
നീ വീഡിയോ ഓണാക്കി വെച്ചിരിക്ക ഫുള്ള്. അല്ലല്ലോ, കെട്ടേന്നില്ലേ?
ആ നടന്നു വന്നേ.
അങ്ങോട്ട് നോക്കി ക്യാമറ.
ഈ ചെങ്ങായിക്ക് ഇത് നടക്കൂല കേട്ടോ, ഇത് വെറുതെ വേണ്ട.
അതാ പറഞ്ഞ വാ.
എടാ കൈ പിടിക്കുന്ന ഷോട്ട് എടുക്കുന്നു.
എവിടെ നടന്ന് സ്മൈൽ ചിരിച്ചു നോക്കിയാ ഇടങ്ങാറാക്കി ഇടങ്ങാറാക്കിയേ.
അയ്യോ അക്ഷയേ, എറിയ
മാണിക്കം ചിരിക്കടി, എന്നെ മുഖത്ത് നോക്കി ചിരിക്കിങ്ങനെ,
ചിരി വരട്ടെ.
അതൊന്ന് പൊട്ടി വീണില്ലേ?
കുറച്ചുകൂടി രസമാണ്.
എന്നെ മുഖത്ത് നോക്കി ചിരിക്കി. ആ, ഞാൻ ക്യാമറ ഒക്കെ നോക്കാം, നീ എന്റെ മുഖത്ത് നോക്കി ചിരിക്കി. അല്ലെ ഞാൻ നിന്നെ നോക്കാം. എങ്ങനെയുണ്ട്? ചിരിച്ചാ മതി.
സൂപ്പർ ആയിക്കണ്
ഞാൻ കണ്ടില്ല, അറിഞ്ഞോടി ചിരിക്കും.
സ്മൈൽ സ്മൈൽ.
ആ
കൊടം.
നല്ല.
Guys, save the date videos ഒക്കെ എടുത്ത് കഴിഞ്ഞ് കോമഡി ആയിരുന്നു എന്ന് വെച്ചാൽ സേവ് the date photos ഒന്നും എടുത്തില്ല. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എത്ര മണിക്കൂർ എടുത്തടി മോൾട്ടി?
കൊറേ മണിക്കൂർ, 5, 4-5 മണിക്കൂർ.
ഒരു 4-5 മണിക്കൂർ എടുത്ത്. അതിനുശേഷം എടുത്ത വീഡിയോസ് ഒന്നും പറയണ്ട, ഫുള്ള് കോമഡി ആയിരുന്നു. ഇപ്പം സമയം 4:30 കഴിഞ്ഞ്, അല്ല 3:30 കഴിഞ്ഞ്. ഞങ്ങൾ ഇവിടെ എത്തിയത് എത്ര അടിക്കറിയോ? 11:30-ക്ക്. ഇത്രയും നേരം എടുക്കായിരുന്നു, എടുക്കലോട് എടുക്കണം. ഇഷ്ടപ്പെട്ടോ? ഇനി എഡിറ്റ് ചെയ്ത് വരുമ്പോ അറിയാം എന്താവോ എന്തോ എന്നുള്ളത്.
സൂപ്പറാവും.
ഒരു ബാക്കി കുറച്ചുകൂടി ഷൂട്ട് ഉണ്ട്, അത് എടുത്തോണ്ടിരിക്കുകയാണ്. വേറൊരു കോമഡി ഉണ്ട്. രാവിലെ ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു ബ്രേക്ക്ഫാസ്റ്റ് വിശക്കുണ്ടോന്ന് ചോദിച്ചു. ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും പറഞ്ഞു വിശക്കില്ല, നമ്മൾ ഷൂട്ട് കഴിഞ്ഞ പാടെ. നമ്മൾ 1 മണിക്കൂർ ഷൂട്ടാണ് ഉദ്ദേശിച്ചത്. അതായത് ഇവിടെ 11:30-ക്ക് എത്തുന്നു, മാക്സിമം 1 മണിക്ക് നമ്മൾ കഴിയുന്നു, നമ്മൾ ഇവിടുന്ന് പോകുന്നു, ഫുഡ് കഴിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും കത്തിയിട്ട് വിശന്നിട്ട്
എനിക്ക് വിശക്കുന്നില്ല, പക്ഷെ എനിക്ക് മറ്റേ അസിഡിറ്റി ഗ്യാസ് കയറി.
ആ ഗ്യാസ് കയറി,
അപ്പൊ എനിക്ക് അതിന്റെ മെഡിസിൻ കഴിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നല്ല വിശക്കുണ്ട്.
നല്ല എനിക്ക് നല്ല വിശക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഞങ്ങള് രണ്ടാളും രാവിലെ വിശക്കുന്നില്ല പറഞ്ഞു.
എല്ലാരും നോമ്പെടുത്താന്ന് വിചാരിച്ചോളി.
ആ, ഇന്ന് നോമ്പാട്ടോ ഞങ്ങക്ക്.
ശരിക്കും മോറം 10 കഴിഞ്ഞില്ലേ? ആ ശരി, ഇന്നെടുക്കല്ലേ?
ആ, അല്ല ഇന്ന് ഉടുക്ക.
ആ എന്നാല് നബൈത്തോ സോമാരി ആ അത് നോമ്പ്
എന്ത് കുറച്ച് വരുന്നതിന് മുന്നേ ഉള്ളിവട കഴിച്ചിട്ടോ?
നീയത്ത്. ആ ഒരു ഉള്ളി ഇവിടെ ഞാനും ഇവളൊക്കെ ഒരു പറ ചോറുന്നു.
അത് വേണ്ട.
വേണ്ട.
ആ.
അതല്ല, ഉള്ളിവട കഴിച്ചിട്ടാണോ നോമ്പ് എടുക്ക?
ആ അങ്ങനെ
ആ,
ആ,
അങ്ങനെ അല്ല, ഇതിപ്പൊ തുടങ്ങിയ നോമ്പാ, അസറ മുതൽ മൈഗ്രി വരെ നോമ്പ്.
ഇതിപ്പോ തുടങ്ങിയതാ.
കഴിഞ്ഞ നോമ്പ്.
അങ്ങനെ. അപ്പം വീഡിയോസ് ഒക്കെ രസം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നില്ലേ? 2 ദിവസം കൊണ്ട് എഡിറ്റ് ചെയ്ത് കിട്ടിയായിരിക്കും.
കോമഡി ആയിരിക്കും.
കോമഡിയാണ്, ഒറ്റ റൊമാൻറ്റിക് അല്ല അത്.
ഒട്ടും റൊമാൻറ്റിക് അല്ലേ ഗൈസ്?
പിന്നെ നമ്മളെങ്ങനെ റൊമാൻറ്റിക് ആവാനല്ലേ? ഓക്കെ.